ബിരിയാണി ഉണ്ടാക്കാൻ വരുന്ന ദമ്പതിമാരാ.
ഷൂട്ടിംഗ് അനുവദിക്കുന്നതല്ല. ഷൂട്ടിംഗ് അനുവദിക്കുന്നതല്ല.
ചിക്കൻ കഴുകി വാരുക. ഇത് 1 കിലോ എത്ര? 1.5 കിലോ.
2 കിലോ ഉണ്ടെന്ന് തോന്നുന്നു.
2 കിലോ.
കൂടുതലുണ്ട്.
ആ, കൂടുതലുണ്ട്. 2 കിലോ അല്ല, കൂടുതലുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി നല്ലതുപോലെ പേസ്റ്റ് ആക്കണേ. ആണ് എന്ന് പറ. ചിക്കനകത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ ഇട്ടോ?
അതൊക്കെ ഇഞ്ചി. മുളക് മല്ലിപ്പൊടി.
ഇല്ല.
മഞ്ഞൾ ഇടണം.
മഞ്ഞള്.
പിന്നെ തൈര്.
തൈര്, മല്ലിപ്പൊടി, ഇച്ചിരി ചിക്കൻ മസാല ഇട്ട്. ഉപ്പിട്ടോ?
ഉപ്പിട്ട്.
ഇത് ചെറിയ പാത്രമായി പോയല്ലോ.
അത് കുഴപ്പമില്ല.
ഇച്ചിരി വലിയ പാത്രത്തിനകത്താണെങ്കിൽ.
മഞ്ഞൾപ്പൊടി എവിടെ?
അത്ര വേണ്ടേ? വേണ്ടല്ലോ. ആ, എന്നാ മിക്സി.
ഇത്.
ഇതാ പോയി തറയിൽ.
ആ, കുഴപ്പമില്ല.
അതെടുത്തു.
പീസല്ല അത്.
ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ.
യെസ്. ഉപ്പ് ഇനി ചേർക്കാം നമുക്ക് പിന്നെ.
ആ, ഏ?
നാരങ്ങ വേണ്ട.
അപ്പൊ ഈ ചിക്കനകത്ത് ഇട്ടിരിക്കുന്ന കാര്യങ്ങൾ അറിയാലോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലതുപോലെ പേസ്റ്റ് ചെയ്യണേ. അത് കഴിഞ്ഞിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല, തൈര്. എന്നിട്ടത് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരമണിക്കൂർ വെച്ചിരിക്കുക. ഓക്കെ, ആ വെച്ചു. ഓക്കെ, എൻ്റെ ബ്രദറാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് 3 ബ്രദേഴ്സ്. സെക്കൻഡ് ബ്രദർ. മൂർച്ചയില്ലേടേ? ചോടാ.
നിങ്ങൾ വിളിച്ചു വരുത്തി അപമാനിക്കും.
ഒട്ടും മൂർച്ചയില്ലേ?
ഒട്ടും മൂർച്ചയില്ല.
ശേ, എങ്ങനെ വിളിച്ചു?
വിളിച്ചു വരുത്തി അപമാനിക്കുമ്പോൾ മൂർച്ചയില്ല.
സാധാരണ ഇതിലേ കൂടെ കത്തി മൂർച്ച കൂട്ടാനുണ്ടോ? ഇതുവരെ ആള് വന്നില്ല. ഓക്കെ, അടുത്ത പ്രാവശ്യം കത്തിയെല്ലാം മൂർച്ചയാക്കുന്നതായിരിക്കും. പറ.
ഈ വെള്ളത്തിൽ ഇട്ടേക്കുന്നത് പട്ട, ഗ്രാമ്പു.
ഗ്രാമ്പു.
ഗ്രാമ്പു കാണുന്നില്ലല്ലോ.
ഉണ്ട് ഉണ്ട്.
ആ, ഗ്രാമ്പുണ്ട്.
ഏലക്ക. ഇതെന്തോ? ഇത്
നട്ട്മെഗ്.
നട്ട്മഗ്.
മലയാളം.
അരി കഴിക്കും.
പിന്നെ അത് പിന്നെ ഇച്ചിരി ഓയിൽ കൂടെ ഒഴിക്കണം.
ഇത് ഉള്ളി വരട്ടുവാണ്.
അത് ഏത് ഓയിലാണ് എടുത്ത് ഒഴിക്കുന്നേ?
ഇത് നിങ്ങൾ ഒഴിക്കുന്നതല്ലേ?
ആ, കുക്കിംഗ് ഓയിൽ. ഓ, ഓയിൽ ഒഴിക്കണോ? ഓക്കെ.
അപ്പം അരി ഇതാവാതെ ഇരിക്കാൻ,
എന്താ ആവാതെ?
അത് ഒട്ടിപ്പിടിക്കുക.
ഒട്ടിപ്പിടിക്കാതെ ഇരിക്കാൻ ഇടും.
ഒട്ടാവാതെ. ആദ്യം നമ്മൾ ഇതെന്തിനാ?
ആ ചിക്കൻ ഇടാൻ.
ഇത് നമ്മള് ഉള്ളി വറക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്യണം.
ആ ആ
ഉള്ളി നമ്മൾ ലെയർ ചെയ്യുമ്പോൾ
ഓ ഓ അതിന്റെ പുറത്തിടാ. ഓ ഓ ഓ ഓ okay.
I know, I know. ഇത് പപ്പ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് അവിടെ വെച്ചിട്ട് ബഹറിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വീക്കെൻഡ് വരുമ്പോ ഉണ്ടാക്കുന്നതാണ് ബിരിയാണി.
ആ ആ ആ ഓക്കെ.
ലിയോനെ മിസ് ചെയ്യുന്നു.
ജോനെ മിസ് ചെയ്യുന്നു.
കേൾക്കണം അല്ലെങ്കിൽ
ഇത് അവൻ മണത്തറിയും.
ബിരിയാണി ഉണ്ടാക്കുന്ന വർക്ക് ചെയ്തു.
കപ്പിൾസ് പണിയുണ്ട്
2 കിലോ അരി, 1.5 കിലോ, അല്ല സോറി,
അല്ലേ?
അത്
കിലോ അരി, 2 കിലോ ചിക്കൻ. അപ്പം അത് ചിക്കന് എടുത്ത 2 ടൊമാറ്റോ, 2-3 പച്ചമുളക്,
ഇച്ചിരി ഇച്ചിരി നെയ്യ്
സവാള,
ഇത്
നെയ്യ് ഒഴിച്ചു. കറിക്കാണേ, ചിക്കനകത്തിടാനുള്ള കറി ഉണ്ടാക്കത്തില്ലേ?
ഇത്
ഇത്ര മതിയോ നെയ്യ്?
ഒന്നൂടെ.
RKG.
ഉം. ഇനി
സവാള, പട്ട, ഒരു സാധനം ഉണ്ടല്ലോ വേണ്ട.
സവളയില്ല.
ഏതാണ്ടൊക്കെ ഇട്ടിരിക്കുന്നല്ലോ, എന്തോ ഒന്നുമില്ലല്ലോ.
ഉള്ളി, നേരത്തെ ഉള്ളി.
ആ ആ ആ
നമ്മൾ
നമ്മൾ അരി വേവിക്കുമ്പോഴും ഇതൊക്കെ ഇടും കേട്ടോ. ഇത് കറി.
മസാലയ്ക്ക് നല്ല ഒത്തിരി ഇടണ്ട, കുറച്ചിട്ടാ.
ആ, പട്ട ഗ്രാമ്പോണ് ഇട്ടത്. അതെന്തുവാടാ അതിന്റെ പേരെന്തോ ഇതിന്റെ?
ഇതെന്താ ലെവല്? ജാതിപത്രി.
ആ, ജാതിപത്രി.
ആ, ജാതിപത്രി.
അത് മതി. ഇത് മറ്റേ ഒരു സാധനം ഉണ്ട്. ആ,
ആ, എന്തത്? ആ,
ആ ഇട്ടെല്ലാം ഇതിനകത്ത്
അതെന്തുവാടാ?
മതി.
അതെന്തോന്ന്?
കുറച്ച് കുറച്ച് ഇട്ടാൽ മതി. അല്ല, കൂടുതൽ
കുറച്ചുകൂടെ നീ പേടിക്കുന്നെന്തിനാ?
അല്ല, ചിക്കൻ മസാല ഇടണ്ടേ?
ഇത്
മുളക് പൊടി, മല്ലിപ്പൊടി,
അത് അതിന്റെ പേര് മറന്നുപോയി ഇപ്പൊ.
ഏലക്ക, പെരിഞ്ചീരകം, ജാതിപത്രി, പിന്നെ വേറെ സാധനം ഉണ്ടായിരുന്നല്ലോ.
ആ ഉം ഉം
ഇഞ്ചി വെളുത്തുള്ളി. അതാണ് എന്റെ
ഇഞ്ചി വെളുത്തുള്ളി ഇപ്പൊ ഇല്ല.
ഏലക്ക ഇട്ടോ ഇതിനകത്ത്?
നമ്മൾ പല്ലുവേനക്കൊക്കെ വരുമ്പോ കഴിക്കുന്ന ഗ്രാമ്പു.
ആ, ഗ്രാമ്പു.
പിടി
ആ, അതെല്ലാം ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതാണ്.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മാത്രം.
പിന്നെ പെരുംജീരകമുണ്ട്, പെരുംജീരകം ഇട്ട്. ഇനി ഇടുന്നത് സവാള.
സവാള.
കുറച്ച്
കറിവേപ്പില വഴറ്റുക. അപ്പൊ ഒന്ന് വഴന്നിട്ട് അതിനകത്തോട്ട് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതിട്ട്
പുതിന ഒത്തിരി വേണ്ട,
പുതിനയില.
പുതിനയില ഇട്ടു.
മത്ത് വരും. പുതിനയില ഒത്തിരി ഇട്ടത്.
അപ്പൊ പുതിനയില മല്ലിയില ഇട്ടു. അപ്പൊ അരി തിളച്ചിട്ടുണ്ട്, അരി ഇടുക. ആ വെള്ളത്തിനകത്ത് ഉപ്പിടണേ, ശകല ഉപ്പ്.
ഇനി പൊടി
വഴറ്റുന്നതിനകത്ത് നേരത്തെ വറുത്ത് വെച്ചിരുന്ന ഉള്ളി വഴറ്റി വെച്ചിരുന്നില്ലേ, ആ
വറുത്ത
വറുത്ത ഉള്ളി അതിനകത്തിട്ട് സാലഡ് ഇങ്ങനെ ചെയ്യുമ്പം
ഇതിന്റെ അഴുക്ക് പോവും ഇങ്ങനെ.
ഓക്കെ. അപ്പൊ ഓരോ
അല്ല, ഓരോന്നും ചെയ്യണ്ട, ഇവിടെ നിന്ന് ചെയ്താൽ മതി. ഈ ഒരു എൻഡ് മാത്രം ചെയ്താൽ മതി.
ഓ അങ്ങനെ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ കട്ട് ചെയ്ത് വെച്ച് തന്നെ കേട്ടോ അല്ലേ?
കട്ട് ചെയ്ത് വെച്ചല്ലേ.
നിനക്ക് സാലഡ്.
സലാഡിനാണോ?
ആ
മതി.
മല്ലിപ്പൊടി ഇട്ടു.
കയ്യാണോ അതെല്ലാം?
നല്ല കയ്യളവാണ്. ഒരു ഒരു ഇത് ബിരിയാണി
നല്ല വഴറ്റിട്ടാണ്, നല്ല വഴറ്റി. ആ ബിരിയാണി മസാല.
മസാല
ആ മതി.
ഇതൊരളവാണ്, കയ്യളവാണ്.
ആളാണ്. ഒരു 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 എന്താണ് പറയാ അതിന്, ഒരു രസം.
മുളക് പൊടി കൊഞ്ചം, മുളക് പൊടി കൊഞ്ചം.
മുളക് പൊടി കൊഞ്ചം. ഇത് മുളക് പൊടിയല്ല, ഗരം മസാല, ചിക്കൻ മസാല.
അയ്യോ, ചിക്കൻ മസാല, ചിക്കൻ മസാല ഇട്ടതാ.
കുറച്ചിട്ടോട്ടെ, കുഴപ്പമില്ല.
മതി മതി. ഗരം മസാല പൊട്ടിച്ചില്ല.
ഇനി ഇതെന്തുവാ?
കണ്ണൻ്റെ അതിടണ്ട.
കണ്ണൻ ദേവൻ ഇടണോ?
ഗരം മസാല പൊട്ടിച്ചില്ല.
അല്ല, പിന്നെ നമുക്ക് മഞ്ഞൾ ഇട്ടായിരുന്നോ?
മഞ്ഞളിട്ടില്ല.
ഗരം മസാല വേണ്ടേ?
ആ, മഞ്ഞൾ ഇട്ടില്ല. പിന്നെ എന്തുള്ള മുളക് പൊടി.
മുളക് പൊടി,
മുളക് പൊടി,
ഇത് വൈഡാണല്ലോ, ആരാ വൈഡ്?
മഞ്ഞൾ കുറച്ച്.
മഞ്ഞൾ കുറച്ച്,
ഗരം മസാല.
മറ്റേലെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്.
ഗരം മസാല.
ആ അത് പറ.
ആ പറ മതി, ഒത്തിരിയുണ്ട്.
മറ്റേതാണ് പെരട്ടി വെച്ചിട്ടുണ്ടെന്ന് പറയാം.
ആ ആ മറ്റേത് ഇത് കുറച്ച് മറ്റേതിൽ പെട്ടി ചിക്കനിൽ പെരട്ടി വെച്ചിട്ടുണ്ട്.
വിഷമിക്കണം. 2 മണിക്കെങ്കിലും ആവോ?
മുളക് പൊടി വേണം.
കുറച്ച് മുളക് പൊടി മതി.
ആ, ഇതായിരുന്നു കറക്റ്റ്.
ഇവിടെ
റൈസ് നോക്കിയാണേ, റൈസ്
എന്തോ ഇത് എന്തോ ഇത് എന്തോ ഇത്?
ആ റൈസ് നോക്ക്. റൈസ്
മുളക് പൊടി.
ഇത് മുളക് പൊടി.
റൈസ് ഇതായെന്ന് തോന്നുന്നു കേട്ടോ.
നിൽക്ക് നിൽക്ക്, ഞാൻ നോക്കാം. മുളക് ഇത് മതി പൊടി മതി. ഇനി കുരുമുളക് പൊടി ഉണ്ടോ?
ആ മേളില്
മേളിൽ എവിടാ? കുരുമുളക് പൊടി.
അപ്പൊ ഏതൊക്കെ പൊടിയാ ഇട്ടത്
എന്തൊക്കെയോ ഇട്ടിട്ടുണ്ട്.
പറയൂ
മമ്മി? പിന്നെ നിറ
അപ്പൊ ഇട്ട പൊടികള് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല,
ഇപ്പം കളറെല്ലാം നല്ല ഗ്രേവി നല്ല.
ഇവിടെ
ചിക്കൻ മസാല നേരത്തെ പുരട്ടി വെച്ചിട്ടുണ്ട്.
ഇത് മസാല ബിരിയാണിയാണ്, മസാല ബിരിയാണിയാണ്.
ആ
ഇനി ഇതിനകത്ത് ചിക്കൻ ഇടുകയും ചിക്കൻ ഇടണം.
ആ അതിനകത്ത് ഇനി ചിക്കൻ പുരട്ടി വെച്ചൊരു ചിക്കൻ.
ചിക്കൻ ഇട്ട് അടച്ച് വെക്കുക.
ചോറ് നോക്കണേ,
ആ ചോറ് കുറച്ചുകൂടെ.
ചോറ് ഇതിൻ്റെ പുറത്തോട്ട് ഇടുക. ആ മതിയെന്ന് തോന്നുന്നു.
ചോറ്
സ്റ്റീൽ പാത്രമായിട്ട് പെട്ടെന്ന്
വെന്ത് പോകരുത്.
അതിൽ തന്നെ ഇതിലോ ചോറിൽ തന്നെ അങ്ങോട്ട് ഇരിക്കുക.
പറയാം
അടച്ചു വെച്ചേരെ,
മതി, ഇനി അങ്ങ് വേകും.
മതിയത്.
ആ
പിന്നെ അടച്ചേരാ, അത് ആ ഊറ്റി വെക്കുമ്പോൾ ആവും.
ഇതിന്റെ മല്ലിയില
പായസം മിക്സ് ഇല്ലേ, അതുകൊണ്ട് പിന്നെ ചെയ്യാം.
മാത്രം എടുത്താൽ
ഇത് ചിക്കൻ ഇടാം.
എന്ത്
ഒന്നാമതേ ഇങ്ങനെ യൂട്യൂബില്
ആ
മറ്റേ വെർമിസല്ലി ഒരു ഇതിരിപ്പുണ്ട്.
ഇട്.
നമ്മൾ ചിക്കൻ ഇടുകയാണ്.
തെറിക്കും, താഴ്ത്തിയിടും.
ഷടേ ഷടേ.
അതിനെ ഇളക്കി ഇളക്കാൻ പറ്റത്തില്ല,
ഇളക്ക് ഇളക്ക്. അല്ല,
കഴിക്കാൻ പറ്റില്ല. ചോറ്
പറയുന്ന
മാറ്റി വെക്കാം, അല്ലെങ്കിൽ
എനിക്ക് തോന്നുന്നു നമ്മുടെ അവിടെ മഴയാണ്.
കേരളയിൽ
അല്ല, നമ്മുടെ സൈഡ്. ഞാൻ മിക്സ് ചെയ്യാം.
കത്തി വേണം.
ചോറ് മാറ്റി അല്ല, അടിയിലെടുത്ത് തിങ്ങിയാലേ കുഴപ്പമില്ല.
ചോറ് റെഡിയായോ?
നോക്കിയേ, അതെന്തോ നോക്കിയേ, കടിച്ച് കടിച്ച് കറക്റ്റ് കറക്റ്റ് വരുമല്ലേ?
യെസ് യെസ്.
ചെയ്യണ്ട ഞാൻ.
ചോറ് കറക്റ്റാണ്.
It's good.
Biryani ഉപ്പുണ്ടോ നോക്ക്.
ഫോണിലെടുക്കും നല്ല രസമാണ്.
ഉപ്പ് വേണം.
ഞങ്ങൾ ഇനി ജസ്റ്റ്
ഇപ്പിടാ ഇപ്പിടാ അല്ല ലേവിട്ടാ.
എല്ലാം അതിനകത്ത് ഇരിക്കത്തില്ലല്ലോ ചോറ്.
കഴിയില്ല, ഇതെല്ലാം കൂടെ കഴിച്ചിട്ടേ. നമ്മളിവിടെ സവാള അരിയുന്ന ആരെന്നറിയാമോ? ആരാ? സച്ചിനാണ്.
കിസ്മിസ് ഇട്ടാ.
ഇല്ല, കാഷ്നട്ട്
കാശ്മീർ
അത് കാഷ്നട്ട് പിന്നിടാ. കാഷ്നട്ടിലിടുന്നത്
പിന്നെ ഉള്ളി കൂടുതലിട്ടോ. ആ മതി.
മതിയാ? ഓക്കെ.
പറഞ്ഞു.
അങ്ങനെ.
ആയോ?
എവിടെ ഈ സമയം എടുക്കും,
ആയില്ല.
ഈ സമയം എടുക്കും.
തുറന്നു വെച്ചു.
ഉണ്ടല്ലേ?
തീർന്നു.
ആ, ഉപ്പിട്ട് ഉപ്പിട്ട്. ആ, ഞാൻ ഒരുങ്ങി. ഉപ്പിട്ടേ,
ഉപ്പിട്ട് ഉപ്പിട്ട്.
ഉപ്പിട്ടു.
ഇത്
ആ, ദിയ
ആ
തക്കാളി ആയിരുന്നു.
ഫേബാച്ചി തക്കാളി അരിഞ്ഞു. ദിയാമോള് ഇതെല്ലാം അരിഞ്ഞു.
സച്ചിന് അവിടെ കിസ്മിസ് ഇടുന്നു.
പാവങ്ങൾ കേട്ടോ.
കിസ്മിസ്.
മറ്റേ കൂടെ പോയി. കുഴപ്പമില്ല.
അട ചേച്ചി മറ്റേത്.
ഞാനേ മറ്റേ ഇതൊക്കെ ഉണ്ട്.
എടുത്ത് വെക്കണ്ടേ? ഇതാര് കട്ട് ചെയ്ത്? ആ മതി, ഇത്രയും വേണ്ട. ആ കുഴപ്പമില്ല, ഒന്ന് മാറ്റി വെക്കാം.
ഓ, കുറച്ചുകൂടി പോയി, പകുതി പോയി.
അല്ല, ഇതിനകത്തൊരു ബബിൾസ് ആയിട്ട് വരും. അത് കുറച്ച് കഴിഞ്ഞ് എടുക്കാം. അപ്പം ഞാൻ വിളിക്കാം.
ബബിൾസ് വന്ന്.
വന്നോ?
ബബിൾസ്.
നെയ് വീഴത്തില്ല. ബബിൾസ്
ഇതൊക്കെ ആദ്യം എടുക്കുന്നത് ഇത് ഇങ്ങനെ പൊങ്ങി വരൂ ഈ സാധനം.
ഇങ്ങനെ വരും. ഉണ്ടോ?
ആർക്കൊക്കെ ചായ വേണം ചോദിച്ചാ പ്രിയ?
ചിക്കനും നോക്കിയോളാൻ പറയാം. സ്റ്റീൽ പാത്രമായതുകൊണ്ട്
ആർക്കൊക്കെ ചായ വേണം ചോദിച്ചോക്ക്. നിനക്ക് വേണ്ടല്ലോ.
എനിക്ക് മാത്രം.
നിനക്ക് വേണം ചായ?
ഈ സ്റ്റീലായോണ്ടേ.
മക്കളെ, അതിനകത്ത് ഇച്ചിരി പാലൊഴിക്കണേ.
വെന്തൊന്നും
ഇതിനകത്ത്
വലിയ വലിയ പീസ്.
ചെറിയ പീസ് മേടിക്കാനെന്തോ.
അതല്ല, അവർ പറഞ്ഞ നമ്മൾ പറഞ്ഞതിനനുസരിച്ചാണ്.
പറഞ്ഞതാ. ആ പോട്ടെ.
ഉള്ളി വറക്കാൻ.
ആ, മൂന്ന് മുട്ട ഇരിപ്പുണ്ടേ.
ആ മൂന്നുണ്ട്. ഇനി എത്ര ഓർഡർ വേണം?
ഇനി നമ്മൾ എത്ര പേരുണ്ട്?
നമ്മൾ 3 3 3 4 5 6 7 8 9.
നല്ല ഉള്ളി
9 മുട്ട. ആ, 9 മുട്ട ഇങ്ങട്. അതിനകത്ത് വെച്ചോ മുട്ട.
ആ
കഷണ്ടി ഇതൊക്കെയല്ലേ?
Magic.
അത് ഇതിലൊന്നും ഇല്ലാന്ന് പറയുന്നു. ഉള്ളി വറക്കുക.
ദിയാമോളെ.
പോ സച്ചിൻ.
അയ്യോ, അല്ലെങ്കിൽ പോയി.
ഇത് ഇത് ഇത്.
എന്നിട്ട് ഇങ്ങനെ എടുക്കാം, എന്നിട്ട് ഇങ്ങനെ എടുക്കാം, എന്നിട്ട് ഇങ്ങനെ എടുക്കാം, എന്നിട്ട്
ഞാൻ ഒരെണ്ണം കൂടെ.
വായന്ന് വെള്ളം വരുന്നു.
ദേ കണ്ടോ ചെറുതായിട്ട്.
ഓ അങ്ങനെ അങ്ങനെ. ഓക്കെ, പോയിക്കോളൂ.
ഓക്കെ,
കേട്ടോ, ഇപ്പൊ എന്റെ കൈ മുറിഞ്ഞേനെ ഗൈസ്.
എന്തെങ്കിലും പറയണ്ടോ?
ഒന്നും പറയാനില്ല. എന്റെ കണ്ണിലോട്ട് വീഴുന്നു.
ഫ്രൈ ആവണം.
അല്ല,
ഫ്രൈ ഗാർണിഷ്
അതിനകത്തുള്ളത് ഇത് ചുവട് കട്ടിയുണ്ട്.
നൈഫായ.
ഇത് കല്യാണ അച്ചാർ, കല്യാണ വീട്ടിലെ അച്ചാറാണിത്.
പക്ഷെ ഇവിടെ ആരും കല്യാണം കഴിക്കുന്നില്ലല്ലോ.
അങ്ങനല്ല, പെട്ടെന്നൊരു അച്ചാർ ഉണ്ടാക്കുന്നതാണിത്.
ഓ പെട്ടെന്ന് ഷട ഷട.
ഞാനാണിപ്പോ ചെയ്യുന്ന പോലെ നിൽക്കുന്നത്. ആ പാലെടുക്കാം.
ഇതെന്താ ചേച്ചി ഇപ്പം ആകാറായോ?
അല്ല, പച്ചപ്പാൽ മതി.
പച്ചപ്പാലാണ് ഫ്രിഡ്ജിനകത്ത്.
ആ
ചേച്ചി ആകാറായോ ഇത്?
ആ ആകാറായി.
സച്ചിൻ
ഉള്ളി അരിഞ്ഞത് ഇച്ചിരി കൂടെ ശരിയാവാനുണ്ടായി.
സച്ചിൻ
അല്ലെ പെട്ടെന്നായേനെ.
ഉള്ളി ആരാ അരിഞ്ഞത്?
ഇല്ല ഇല്ല.
ഞാനല്ല, ഞാനല്ല, ഞാൻ സാലഡിനെ അരിഞ്ഞ. എന്റെ തല ഞാൻ അരിഞ്ഞിരുന്നെങ്കിൽ ഇതിനെക്കാട്ടും നന്നായിട്ട് അരിഞ്ഞേനെ.
എന്താ തലയുടെ?
ഇത് ഇവിടെ കിട്ടി.
ബിരിയാണി ജേർണി എങ്ങനെ ഉണ്ടായിരുന്നു? അത് സൂപ്പർ ആകുമോ?
പപ്പയ്ക്ക് ബിരിയാണി
അത് കഴിക്കുന്നവരാണ് പറയുന്നത്.
ബിരിയാണി എൻ്റെ ഇതിൽ വന്നിട്ടില്ല.
ടെൻഷനായിപ്പോയി.
എന്ന് വെച്ചാൽ
ഓക്കെ, ആ ലെവലിലേക്ക് എത്തിയിട്ടില്ല.
ലെവലിൽ വന്നിട്ടില്ല.
പലരും അതിൽ കറുത്ത കൈകൾ
ഓക്കെ,
പഴം വല്ലതും വേണോ ചോദിക്കേ.
പ്രവർത്തിച്ചു.
നമ്മൾ അരിഞ്ഞു തന്നല്ലേ ഉള്ളൂ.
നോ,
അപ്പയ്ക്ക് എല്ലാം ചെയ്യണം, അത് ഉള്ള ഒരു ഇതാ, ഈഗോയിസ്റ്റിക് പേഴ്സൺ.
അതല്ല പപ്പയാണല്ലോ.
അല്ല, അത് ഈ
എന്തില്ലേ, എന്താ ഒരു 5 മിനിറ്റ് കൂടെ ഇരിക്കട്ടല്ലേ?
ഇച്ചിരി കൂടെ. ആ വെന്ത് വെന്ത്. ഇതിന്റെ വിട്ടോ നോക്കിയാൽ മതി.
അത് വിട്ടതേ വിട്ടുപോയി.
ആ ഒരു തുറന്ന് വെച്ചാൽ അടയ്ക്കണ്ട. ചോറിട്ടോ പകുതി.
ഇപ്പം ദം ചെയ്യാൻ പോവാം, ബിരിയാണി ദം ചെയ്യാൻ പോവാം.
ബിരിയാണി ഇതാ.
അപ്പം 2 മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ നമുക്ക് ആ പരിപാടി.
ഇതിപ്പോ നമ്മൾ ഇങ്ങനെ വെക്കാൻ പറ്റാത്തോണ്ട് ഇങ്ങനെ വെക്കും.
അതൊന്നല്ല, ഇതെന്ന് വെച്ചാൽ അടിയിൽ ബിരിയാണി പിടിക്കാതിരിക്കാൻ, കരിയാതിരിക്കാൻ വേണ്ടി ഇത് നമ്മൾ അടിയിൽ വെക്കണം.
എന്തിന്റെ യൂസ് what? ഇതെന്തിനാണ്?
അത് വെക്കുന്ന അത് ഇതേ ആവട്ടെ, അടി വെച്ചിട്ട് വേണം ഇത് വെക്കാൻ ദമ്മിന് വേണ്ടി.
ഓക്കെ,
അല്ലെങ്കിൽ കനലാണ് സാധാരണ ഇടുന്നത് വലിയ വലിയ ഹോട്ടലിലൊക്കെ. കനലാണെങ്കിൽ പിന്നെ അടിയിൽ പിടിക്കില്ല.
കനല് മേളിലോട്ടിടാം.
അപ്പം ഇത് നമുക്ക് ചൂട് കിട്ടിയാൽ മതി താഴെ നിന്ന്.
ചൂടുവെള്ളം മേളിലോട്ട്,
ഓക്കെ,
അല്ലെങ്കിൽ മാവ് ഇല്ലേ?
മേളില് ആ മാവ് വെക്കാം.
അങ്ങനല്ല, മാവ് വേറെ.
ആ വേണ്ടല്ലേ?
വെള്ളം വെച്ച് തണുത്ത വെള്ളം വെച്ച് ഇതിനകത്തേക്ക് ആ വെള്ളം ചൂടാവും.
ആ
ആ സമയത്ത് ഇത് ഓഫാക്കും.
ഓ
അതാണ് അതിന്റെ ഐഡിയ. പറഞ്ഞു.
നോക്കാം,
അങ്ങനല്ല, തിരിച്ച് തിരിച്ച് ഗ്യാസ് അണഞ്ഞു പോവോ?
ഇല്ല, നോക്കാം. ആ ഇല്ല,
ആ ഇല്ല, ഇത് നല്ല.
ഓ, ഡയറക്റ്റ് ഫ്ലെയിമിൽ നിന്ന് കോണ്ടാക്ട് വരാതിരിക്കാൻ.
അത്
ആ ഇനി ഇത് കുറച്ച് വെക്കണം. ഇതൊന്ന് മതി, ഇനി ഒത്തിരി വേണ്ട. ഇനി ഒഴിക്കണമല്ലോ നെയ്യ് മുകളിലൊക്കെ.
നെയ്യില്ലേ? അത്
ആ ഇതാണ്.
ഇച്ചിരി അങ്ങ് ഒഴിച്ചോ ഇതിനകത്ത്. ഇച്ചിരി അങ്ങ് ഒഴിച്ചോ, പിന്നെ ഇടാം. ആ
കുഴപ്പമില്ലടി,
അടി
അത് കിടന്നോട്ടെ, പിടിക്കാതിരിക്കാൻ.
കഷണം.
കഷ്ണം.
ആ വെന്ത് അടച്ചറിയുന്നു. ഗ്രേവിയിൽ പിന്നെ ഇത് ഒഴിച്ചായിരുന്നു, വെള്ളം ഒഴിച്ചായിരുന്നു.
എന്തുവാ?
പകുതി ചിക്കൻ ശകലം ഒഴിച്ചാൽ അല്ല, ചോറ് വെന്തു. ഇതിലിരിക്കുന്നു. ചിക്കൻ മാത്രം എടുത്താൽ, ചിക്കൻ മാത്രം അതിൻ്റെ ആ ഗ്രേവി മാത്രം എടുത്താൽ മതി.
ആ ഗ്രേവി. ഓക്കെ, ഇനി നമുക്കിടേണ്ടത് റൈസ്.
ഇച്ചിരി കൂട്ടി വെച്ചോണം.
ഒരു മിനിറ്റ്. കുറച്ച് മാറ്റി.
കാശ്മീർ കുറച്ചിട്ടോ. പിന്നെ മറ്റേ ഇനി ചെറിയ ഗ്രേവി എടുക്കണം.
ഇത് കുറച്ച് വെച്ചടി, ഇത് തിളയ്ക്കുന്നത്
ആ അപ്പം ഇത് ഓഫാക്കി വെക്കട്ടെ.
ഓഫാക്കാം. പിന്നെ നമുക്ക്
ഇതങ്ങ് ഇതാവട്ടെ, കുറുകട്ടെ. അങ്ങനെ മഞ്ഞപ്പൊടി ഇടണേ, അതല്ലേ ചോറിൽ
മാറി.
സ്വർണം പോലെ അവർ തരുന്നു.
ഭയങ്കര വിലയല്ലേ?
ഓക്കെ,
കൊല്ലുമ്പാൻ പോവാം.
മാറ്റി.
ഓക്കെ.
ഇത് കുറച്ച് ഗ്രേവി വേണം നോക്കി. ലാസ്റ്റ് മേളിൽ ആ ഇതങ്ങ് അത് അതിൻ്റെ സത്തല്ലേ അതിനകത്ത് ഒതുക്കി.
ഇതുപോലെ ഇനി വേണ്ടത്
ഈ ഇത് കുറച്ച് അതിൻ്റെ ഇതെല്ലാം ഇതിനകത്തല്ലേ അടിയിലല്ലേ കിടക്കുന്നത്.
മതി. ഗ്രേവി ഉണ്ടോ ഇനി?
നല്ല ഇത്.
എന്നാ ഒഴിച്ചോ.
എനിക്ക് വേണ്ട.
ഓക്കെ.
നീ കുറച്ച് പിന്നെ വെച്ചായിരുന്നു കഴിക്കുമ്പോ പ്ലേറ്റിൽ അത് ഒത്തിരി ഇടണ്ട, മതി.
കഴിഞ്ഞു.
ആ, ഒത്തിരി എണ്ണ.
ഇതൊക്കെ ഉള്ളിയൊക്കെ എന്തിനാ?
ഉള്ളി കിടക്കട്ടെ, കളഞ്ഞു.
ഓ, എന്റെ പൊന്നെ സജിന.
അപ്പൊ
So heavy.
അതെന്തുവാ?
എന്താണ്?
കുങ്കുമം.
കുങ്കുമപ്പൂ.
Cinematic shot.
ഇതുള്ള വെയിലായിരുന്നു, ചൂട് വരും. അപ്പോഴായിരുന്നു വേണ്ട, നല്ല
പുതിനയില വേണ്ടല്ലോ.
Too much, too much, too much.
അതുകൊണ്ട് നല്ല തേയിലൊക്കെ ഇട്ടപ്പോഴേ
ഇങ്ങനെ ഇങ്ങനെ വേണ്ട.
അത് കാണിക്കണ്ട, അതെല്ലാം കാണിക്കണ്ട. പച്ചമുളക്, ചുമ്മാ ചുമ്മാ അറേബ്യൻ.
നാരങ്ങ അച്ചാറിനാണ്, അറേബ്യൻ നാരങ്ങ അച്ചാർ.
അറേബ്യനോ?
ആ, അവിടെ ഉണ്ടാക്കിയത് അവരുടെ നാരങ്ങ വലിയ.
ആ,
ഒന്ന് മതിയോ മുളക്? മുളക് പൊടി ഇട്ടാൽ മതി.
മുളക് പൊടി മതി.
എടി ഇതൊന്ന്
അതെ, ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ്, മഞ്ഞപ്പൊടി,
ഇട മഞ്ഞപ്പൊടി. ഓക്കെ,
കായപ്പൊടി,
പത്തളവ്.
ഇല്ലേ? മുളക് പൊടി എടുത്താ? ഓക്കെ, ഇതുപോലെ മുളക്,
ഉം.
ചായപ്പൊടി. ആ ഇത് കണ്ടോ?
കായപ്പൊടി ഉപ്പിട്ടില്ലല്ലോ.
ഉപ്പിടില്ല. ഇട്ടോ.
ഉപ്പിട്ടായിരുന്നു.
ആ
ആവി വന്നു, പതുക്കെ വന്നു. ആ വന്നു.
ആ കുഞ്ഞു രണ്ട് കുഞ്ഞു.
ആ.
ഓക്കെ, അതായില്ലേ? ഒരു കപ്പ് വിനാഗിരി, ഒരു 100.
വിനാഗിരി ഒഴിക്കുന്ന എടുത്ത് ആ
ഓഫാക്കണം. വിനാഗിരി ഒഴിച്ചിട്ട് ഓഫാക്കി.
ചിരിച്ചോ?
റെഡി ബിരിയാണി എന്തോ പിക്കിൾ, എന്താ പറ?
ഇന്നലെ പറഞ്ഞു.
Readymade Pickle.
biryani pickle.
10 minute കഴിഞ്ഞാൽ
നമ്മൾ കഴിഞ്ഞു. ഫുഡ് ഇരുന്നാൽ ഓക്കെ.
എന്തോ പ്രശ്നമുണ്ട് കേട്ടോ എനിക്ക്.
അതാ.
പപ്പടം മറ്റു ഇങ്ങോട്ട് നീങ്ങും.
മാറ്റാമോ?
പ്ലേറ്റിൽ വെച്ചിട്ടെ പെട്ടെന്ന് വേണമെന്ന് ഇടണമെന്നില്ലല്ലോ, കുഴപ്പമില്ല. താഴെ വെക്കണോ? വെളിയിരിക്കുന്ന പോലെ അതൊന്നും അനക്കം കേൾക്കുന്നില്ല. മൂന്നാലെണ്ണം. അതെ, എല്ലാം വെച്ചോ. എല്ലാ പീസും കിട്ടിയോ?
ഓക്കെ.
അതിനകത്ത് പീസ് കിട്ടിയല്ല.
ആ, പീസ് പീസ് എടുക്കാമായിരുന്നു.
ഇളക്കി ഇങ്ങനെ എടുത്താൽ.
ഓക്കെ, ഇളക്കണമെന്നുണ്ടോ?
2 വർഷം കഴിഞ്ഞിട്ട്.
പാത്രം തുടച്ചു വെക്കണേ.
അയ്യോ, യെസ്.
ഇത് വെച്ചെങ്കിൽ നല്ല ഒന്നുകൂടെ ഷോ കിട്ടും.
നീ പാത്രം തുടയ്ക്കണം.
എന്നിട്ട് ഇങ്ങനെ നേരെ ഇത് നടുക്കൊന്നിങ്ങനെ കട്ടി
ആ.
പേപ്പർ ഇട്ട് തുടയ്ക്കണം.
അടയ്ക്കാൻ പറ്റത്തില്ല.
അത് അടയ്ക്കണ്ട അത്.
ഇത് അച്ചാറിരുന്നാൽ എന്തുവാ
അമ്മ വാ, കൈ കഴുകു.
അവിടെ എന്തുവാ വെള്ളം കൂടെ എടുത്തില്ല. ആ, നല്ല ഭംഗി കാണിക്കാം.
മതി.
ഉച്ച കഴിഞ്ഞ നല്ല നിമിഷങ്ങൾക്കായി സ്തോത്രം. കർത്താവെ, ഞങ്ങൾ ദിനംതോറും അങ്ങ് നടത്തുന്നതോർത്ത് സ്തോത്രം ചെയ്യുന്നു. എല്ലാ മുഖാന്തരങ്ങളെയും അവിടുന്ന് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളേവരും ബലപ്പെടുവാൻ സഹായിക്കണം. യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ. ആമേൻ.
എങ്ങനെയുണ്ട് ബിരിയാണി?
Super super super.
Super dancer.